സോ ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് ഹിൽ റോഡും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്യാരക്ടറിനെ എം ബി സി ആക്കാനായിട്ട് പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഗെയിമിലൊരു ഓപ്ഷൻ വരാനായിട്ട് പോവാണ്. എന്തായാലും ഗൈസ്, അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞാൻ കിടിലം പോലത്തെ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഈ ട്രിക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ച് ഐറ്റംസിൻ്റെ ആവശ്യമുണ്ട് ഗൈസ്. എന്തായാലും ആദ്യം ഞാൻ പറയുന്ന കോഡൊക്കെ നിങ്ങൾ അടിക്കണം ഗൈസ്, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. എന്തായാലും ഗൈസ്, ആദ്യം നിങ്ങൾ തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പതും കാര്യങ്ങളൊക്കെ ഡയൽ ചെയ്ത് നമ്മുടെ ഇൻഫിനിറ്റി ഹെൽത്തും കാര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ആക്കാം. അത് ആക്ടിവേറ്റ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് നിങ്ങളുടെ ഗെയിമിൽ വർക്കാവുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ എസ് വണ്ണും കാര്യങ്ങളൊക്കെ ഡയൽ ചെയ്ത് നമ്മുടെ റോഡ് പ്രോപ്സും കാര്യങ്ങളൊക്കെ വിളിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു മാജിക് തന്നെ കാണാനായിട്ട് പറ്റും. നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കാം. എന്തായാലും എല്ലാവർക്കും ഇത് വർക്കിംഗ് ആകുന്നതായിരിക്കും. എന്തായാലും ഞാനാണെങ്കിൽ അത് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വേറൊരു കാര്യമാണ് ഗൈസ്. നിങ്ങൾ മോഡ് ഓണെന്ന് പറഞ്ഞ് അടിക്കണം. അപ്പോൾ ഈ മോഡ് ഓണെന്ന് പറഞ്ഞ് അടിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു ഇതൊക്കെ നമ്മുടെ റോഡ് പ്രോപ്സ് ഒക്കെ റൊട്ടേറ്റ് ആക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഞാനിവിടെ എം ഒ ഡി ഇ ആണ് ആദ്യം അടിച്ചത്, അത് കാരണം വന്നില്ല. M O D O O N ആണ് മോഡ് ഓൺ എന്നും പറഞ്ഞാണ് അടിക്കേണ്ടത്. ഞാൻ ഡി ഇ കൂടെ അടിച്ചായിരുന്നു, അതാണ് ഇതിപ്പോൾ ഓൺ ആഞ്ഞത്. എന്നാലും ഞാൻ ഒന്നുകൂടെ അടിക്കുവാണ്. നിങ്ങളും തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കാനായിട്ട് ശ്രമിക്കുക. ഈ എന്നാൽ മാത്രമേ ഈ ഒരു ട്രിക്ക് നിങ്ങളുടെ ഗെയിമിൽ വർക്കാവുള്ളൂ. എന്തായാലും ഞാനാണെങ്കിൽ നേരെ ടിക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് മെയിലായിട്ട് നമ്മുടെ ഇസഡ് വൈ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കാണുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കോപ്പി മൂവ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ നിങ്ങൾ നേരെ ആ മേളിൽ മൂവി പിടിച്ച് ഞെക്കുമ്പം റൊട്ടേറ്റ് ആകുന്നതായിരിക്കും. ആ മൂവ് എന്ന് എഴുതിയിരിക്കുന്ന സാധനത്തിൽ റൊട്ടേറ്റ് ആകുന്നതായിരിക്കും. ആദ്യം എനിക്ക് ആ ഒരു സംഭവം അറിയത്തില്ലായിരുന്നു. എന്തായാലും നിങ്ങൾക്കും അങ്ങനെ തെറ്റ് പറ്റാനായിട്ട് ചാൻസ് ഉണ്ട് ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾ ആ മൂവ് എന്ന് പിടിച്ച് ഞെക്കുന്ന സാധനത്തിൽ ഒരു വട്ടം ക്ലിക്ക് ചെയ്യുമ്പോൾ അത് റൊട്ടേറ്റ് ആവും. പിന്നെ നിങ്ങൾ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ പ്രോപ്സ് റൊട്ടേറ്റ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഞാൻ ആദ്യം ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചത് ഞാൻ ഇടയ്ക്ക് വെച്ച് പോസാക്കി വെച്ചിട്ട് പിന്നെ പോയിട്ട് അത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ടാണ് വന്നത്. ഇതൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യേണ്ടത് ഗൈസ്. ഇതൊരു കിടിലം പോലത്തെ ട്രിക്കാണ്. അതുപോലെ തന്നെ വീഡിയോ ഇതുവരെയായിട്ടും കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഇന്ത്യൻ ബൈറ്റാളിക്ക് നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഗൈസ്, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന bell icon option set ചെയ്ത് വെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റി ഞാനാണെങ്കിൽ പ്രോപ്സും കാര്യങ്ങളൊക്കെ കുറച്ച് പൊക്കിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്തായാലും ഞാനാണെങ്കിൽ ആദ്യമാണെങ്കിൽ മൂഞ്ചിപ്പോയി ഫുള്ളായിട്ട് കാറൊക്കെ അവിടെ കിടപ്പുണ്ട് ഗൈസ്. ഇത് റൊട്ടേറ്റ് ആക്കാനായിട്ട് പറ്റുന്നില്ല. ഞാനിത് ഓർത്തു ഇത് എന്താണ് ഈ പറ്റിയത്, റൊട്ടേറ്റ് ആക്കാൻ പറ്റാത്തത് എന്താണെന്ന്. അപ്പോൾ ഇത് നിങ്ങളുടെ മേളിൽ മൂവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ പിടിച്ച് നിൽക്കുമ്പോൾ റൊട്ടേറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ കാണിക്കും. അവിടെ നിങ്ങളുടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യണമെങ്കിൽ അതിന് മുമ്പ് ആദ്യം നിങ്ങൾ ജസ്റ്റ് ഈ റോഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. മേളിൽ കൂടെ വണ്ടിയൊക്കെ ഓടി പോകുന്നുണ്ട്, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഞാനാണെങ്കിൽ ആദ്യം അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, പിന്നെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്താൽ എന്താണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാനാണെങ്കിൽ അങ്ങോട്ട് പകുതി വരെ റൊട്ടേറ്റ് ചെയ്തിട്ട് നേരെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അങ്ങോട്ടാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, ഞാൻ റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും ഫുള്ളായിട്ട് ഒരു ട്രാൻസ്പെറൻ്റ് ആയ രീതിയിലേക്ക് നമ്മുടെ ആ റോഡ് പ്രോപ്സ് മാറുന്നതായിരിക്കും. കാറൊക്കെ വന്ന് കിടക്കുമ്പോൾ നമുക്കത് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. എന്തായാലും കേസ് ഇത് നിങ്ങൾ ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്ത് താഴെ വരുന്നവരെ റൊട്ടേറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ അവത്തി ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഈ സൈഡിൻ്റെ അകത്ത് നേരെ പിടിച്ചിട്ട് ഇങ്ങോട്ട് നീക്കുവാണെങ്കിൽ ആ പ്രോപ്സ് ഇങ്ങോട്ട് നീങ്ങുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നിട്ട് കറക്റ്റായിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നേരെ അതിൻ്റെ മണ്ടക്കോട്ട് കയറി ഇരിക്കുക. ഗൈസ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രോപ്സ് ഒന്നും അവിടെ കാണാനായിട്ട് പറ്റത്തില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ആ റൊട്ടേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പോൾ ഈ അതുപോലെ തന്നെ കോപ്പി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പ്ലസ് ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഈ പ്രോപ്സ് മേളോട്ട് പോകുന്നതായിരിക്കും. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം ഗൈസ്. നിങ്ങളാണെങ്കിൽ ആ കോപ്പി എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന അവിടെ ആ പ്ലസ് ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മൾ മുകളിലേക്ക് പോകുന്നതായിരിക്കും. എന്തായാലും ഞാൻ കറക്റ്റായിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. പ്ലസ് ഐക്കൺ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പം നേരെ നമ്മുടെ ആ ക്യാരക്ടറൊക്കെ മേളോട്ടാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ബഗ്ഗാണ് ഗൈസ് ഇത്. അത് ബഗ് എന്തോന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോഴും ഒരു ബഗ് തന്നെയാണ്. കാരണം താഴെ നമ്മൾ പറന്ന് നിൽക്കുന്ന കണക്കാണ് ഈ ഇപ്പം നിൽക്കുന്നത്. കാരണം നമ്മൾ പ്രോപ്സിലാണ് നിൽക്കുന്നത്, പക്ഷേ പ്രോപ്സ് കാണാനായിട്ട് പറ്റുന്നില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ബഗ്. എന്തായാലും ഗൈസ് ഈ ഒരു ബഗ് നിങ്ങൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. വർക്കിംഗ് ആണ്, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പോയി ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഈ എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞാനാണെങ്കിൽ ഡ്രോൺ മോഡൊക്കെ ആക്ടിവേറ്റ് ആക്കിയിട്ട് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫീൽ തന്നെ ആയിരിക്കും ഗൈസ് കിട്ടുന്നത്. ഡ്രോൺ മോഡ് ആക്ടിവേറ്റ് ആക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളാണെങ്കിൽ നമ്മുടെ നേരത്തെ മോഡ് ഓൺ എന്ന് പറഞ്ഞ എടുത്ത് നമ്മൾ ആക്ടിവേറ്റ് ആക്കിയ ആ ഐറ്റം കാര്യങ്ങളൊക്കെ മോഡ് ഓഫ് ഓഫ് എന്നടിച്ച് അൺആക്ടിവേറ്റ് ആക്കണം. എന്നാൽ മാത്രമേ ഡ്രോൺ മോഡ് നിങ്ങളുടെ ഗെയിമിൽ ആക്ടിവേറ്റ് ആവുള്ളൂ. എന്തായാലും അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അതല്ലെങ്കിൽ ഈ ഒരു കിടിലം പോലത്തെ ബഗ്ഗാണ്, എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് പോവാം. ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഒരു ഹിൽ റോഡും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രോ അതെങ്ങനെയാണ് വരുന്നത്, അതെങ്ങനെയാണ് കൊണ്ടുവരാനായിട്ട് പോകുന്നതെന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ നമ്മുടെ പ്ലഗിങ് ആപ്പ് വഴിയാണ് വരാനായിട്ട് പോകുന്നതെന്ന് നമുക്ക് കുറച്ച് ലീക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ അത് നമ്മുടെ ഒരു ചലഞ്ചസ് ഓപ്ഷനിലാണ് വരാനായിട്ട് പോകുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. ജസ്റ്റ് ഞാനിവിടെ ഒരു സ്ക്രീനിലായിട്ട് ഒരു പിക്ക് വെക്കാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നമ്മുടെ ചലഞ്ചസ് ഓപ്ഷനിൽ ആ ഒരു ഹിൽ റോഡെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഗൈസ് ആ ഒരു ഹിൽ ഹിൽ റോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തിട്ട് നേരെ ക്ലിക്ക് ചെയ്ത് അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെയായിട്ട് ഞാനാണെങ്കിൽ ഒരു വണ്ടിയും വെച്ചുകൊണ്ട് റോഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഈ അതുപോലെ തന്നെ കുറേ മലകളും അതുപോലെ ഡ്രാഗ ഡ്രാഗൺസും ഡൈനോസേഴ്സ് ഒക്കെ ഉണ്ട് ഈ ഒരു സിറ്റിയിൽ തന്നെ. എന്നാലും ഈ ഇങ്ങനെ ഒരു സിറ്റി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് ഇത് വരുവാണെങ്കിൽ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊന്നും ഇതുവരെ ഇതൊന്നും അറിയാത്ത നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ടുള്ളൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഇന്നലത്തെ വീഡിയോയിൽ ഞാനാണെങ്കിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ ഗെയിമിലേക്ക് യൂട്യൂബിൻ്റെ ഒരു ഓപ്ഷൻ കൊണ്ടുവരാനായിട്ട് പോകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എത്ര കൂട്ടുകാർ ആ വീഡിയോ കണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് ഇപ്പോൾ വര വരുമെന്നാണ് നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജോളം കൺഫേം ആയിട്ടുണ്ട്. വേറൊന്നുമല്ല ഗീസ്, കുറേ യൂട്യൂബേഴ്സ് അതിനെപ്പറ്റി ഇപ്പോൾ തന്നെ വീഡിയോ ഇട്ടു, അവർ വരുമെന്ന് പറഞ്ഞാണ് ഇടുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ വരുമെന്ന് എനിക്കൊരു തോന്നൽ കുറവാണ് ഗീസ്. അവരൊക്കെ പറയുന്നത് വരുമെന്നാണ്. അതാണ് ഞാൻ എയ്റ്റി പെർസെൻറ്റേജോളം ചാൻസ് പറഞ്ഞത്. എന്തായാലും ആ ഒരു ഫീച്ചർ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ പാട്ട് കേട്ടോണ്ടൊക്കെ ഇങ്ങനെ നമ്മുടെ സിറ്റി കൂടെ നടന്നു പോകാനൊക്കെ പറ്റുന്നതായിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ആ ഒരു മൊബൈൽ ഫോണിൽ യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് നമ്മളൊരു വീഡിയോയും അല്ലെങ്കിൽ ഗൈസ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ വീഡിയോ കാണുന്നത് എത്ര പേരാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും കാണുമല്ലോ, അവർക്ക് കാണാനായിട്ടൊരു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും അത്. പിന്നെ ഈ നമ്മുടെ ഗെയിമിൽ പാട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇനി മുതൽ കളിക്കാനായിട്ട് പറ്റും, അങ്ങനെ ഒരു യൂട്യൂബിൻ്റെ ഒരു ഓപ്ഷൻ വരുവാണെങ്കിൽ. അപ്പോൾ ഈ അത് വരുന്ന വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര കൂട്ടുകാരുണ്ടെന്ന് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനുവേണ്ടി ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ പോവുക, ചാനലിൽ പോയിട്ട് അവിടെയായിട്ട് റിപ്പീറ്റായിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിട്ട് ഈ അതിൻ്റെ ലൈക്ക് വർദ്ധിപ്പിക്കാനായിട്ട് നോക്കാം. എന്നാൽ മാത്രമേ ഈ നമ്മുടെ ഗെയിമിലേക്ക് അത് കൊണ്ടുവരത്തുള്ളൂ. എന്തായാലും അതിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഡെവലപ്പർ അത് ആ ഒരു കമൻറ്റ് കാണും. ആ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഗെയിമിലേക്ക് അത് കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും എല്ലാ കൂട്ടുകാരും അതിനെ ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇനി നമുക്ക് മെയിൻ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യം ഞാൻ പറയാൻ പറഞ്ഞത് കാര്യം കാരണം ഇന്നലത്തെ വീഡിയോയിൽ കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് ചോദിച്ചാണ്, അതാണ് ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞത് ഗെയ്സ്. എന്തായാലും നിങ്ങളെല്ലാ കൂട്ടുകാരും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ ഗെയിമിലേക്ക് എം ബി സി വരുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. നമ്മുടെ ഫ്രാങ്ക്ലിൻ ക്യാരക്ടർ അല്ലേ ഗെയ്സ് നമ്മുടെ ഗെയിമിൽ, ആ ക്യാരക്ടറിൻ്റെ പേര് അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഫ്രാങ്ക്ലിൻ ക്യാരക്ടർ നമ്മുടെ ഗെയിമിലേക്ക് ഇനി ഒരു എം ബി സി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ജസ്റ്റ് അതിൻ്റെ കുറച്ച് പിക്ക് ഞാൻ സ്ക്രീനിൽ വെച്ചേക്കാം. അപ്പോൾ ഈ അതൊരു ഫണ്ണായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് ഇഷ്ടംപോലെ ഇനി നമുക്ക് എം ബി സി സിനെ എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ ഡോറിമോനും അതുപോലെ തന്നെ സിൻജാനും അതുപോലെ തന്നെ ഇനി നമുക്ക് ഫ്രാങ്ക്ലിനെ എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇനി ചിലപ്പോൾ ഹൾക്ക് ചിലപ്പോൾ വരുമായിരിക്കും, എന്തായാലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഹൾക്കിനെയും അതുപോലെ തന്നെ നമ്മുടെ മൈക്കിൾ ക്യാരക്ടർ നമ്മുടെ ഗെയിമിലില്ലേ ഗൈസ്, എന്തായാലും ആ പുള്ളീനെയൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും അങ്ങനെ ഒരു ഫീച്ചർ കൊണ്ടുവരുവാണെങ്കിൽ കൊള്ളാമായിരിക്കും. നമ്മുടെ ഇന്ത്യൻ ബൈ ഡ്രൈവിങ് ആ ജി ടി ഐ വിയിലൊക്കെ ഉള്ള പോലെ നമ്മുടെ ഗെയിമിലേക്കും കൊണ്ടുവരാണെങ്കിൽ കൊള്ളാമായിരിക്കും അല്ലേ ഗൈസ്. എന്തായാലും നമ്മൾ ലിങ്കൊന്നും വെച്ച് ലോഡ് ചെയ്യേണ്ട കാര്യം ഇല്ല. പക്ഷേ കുറേ കൂട്ടുകാർക്ക് നമ്മുടെ ആ ലിങ്ക് വെച്ച് ഡൗൺലോഡ് ചെയ്തിട്ട് ആഡാക്കുമ്പോൾ അത് കിട്ടുന്നില്ല. നമ്മുടെ ഡോറിമോനെയും അതുപോലെ തന്നെ സിഞ്ചാനെയൊക്കെ കിട്ടാത്തത്ര കൂട്ടുകാരുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഗീസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക ഗീസ്. നമ്മളാണെങ്കിലും ഓണത്തിന് മുന്നേ ത്രീ കെ അടിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. നിങ്ങളെല്ലാ കൂട്ടുകാരും സഹായിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ ഗെയിമിലേക്ക് ഇത്രയധികം ഐറ്റംസ് ആണ് ആടാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ ഒരു പ്ലെയിൻ കണക്കൊരു ഐറ്റം ഗീസ്, എന്തായാലും ഞാൻ സ്ക്രീനിൽ വെക്കാം. ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇങ്ങനെ ഒരു ഐറ്റം നമ്മുടെ ഗെയിമിലേക്ക് വരാനായിട്ട് ചാൻസ് കൂടുതലാണ് ഗീസ്. എന്തായാലും ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് കാരണം. ചിലപ്പോൾ ഹെലികോപ്റ്റർ റിമൂവ് ആക്കിയിട്ട് ഈ ഒരു ഐറ്റം ആഡാക്കി ഇതൊരു ജെറ്റൊക്കെ പോലത്തെ ഒരു ഐറ്റം ആണെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിൻ്റെ കറക്റ്റ് പേര് അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത്രയും ഐറ്റംസ് നമ്മുടെ ഗെയിമിലേക്ക് ആടാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ എം ബി സി കൺഫേം ആണെന്ന് വേണേൽ പറയാം ഗീസ്. കാരണം കുറേ പേര് ഇതിൻ്റെ കുറേ പേർക്ക് ഇതിൻ്റെ കോഡൊക്കെ ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. എന്തായാലും നമുക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ലിങ്കൊക്കെ കിട്ടുന്നതായിരിക്കും ഗീസ്. എന്തായാലും വരുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനൽ ഇടുന്നതായിരിക്കും. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ കൂട്ടുകാരും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. Love you all and take care.